Guys, welcome back to my channel. എല്ലാവർക്കും Habees teaching world പുതിയൊരുടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വേറെ നല്ല ഒരു കുട്ടി വ്ളോഗാണ്. ഓക്കെ, അപ്പോൾ എനിക്ക് ജലദോഷം പിടിച്ച്, പക്ഷെ ഇപ്പോൾ അത് കുറവുണ്ട്. യെസ് ഗൈസ്, ഇപ്പോൾ അത് കുറവുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ ഞാൻ നാളെ സ്കൂളിൽ ട്യൂഷനിലുമൊക്കെ പോകും. എനിക്ക് കുറച്ച് നോട്ടൊക്കെ എഴുതിയെടുക്കാനുണ്ട്. അതുപോലെ തന്നെ ഞാനിപ്പോൾ എൻ്റെ താത്തയുടെ സ്പെഷ്യൽ ഡിഷ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് പറയുന്നത് ദോശ മൊരിച്ചത്, അല്ലെങ്കിൽ നമുക്ക് കാരമൽ ദോശ എന്നൊക്കെ വിളിക്കാം. ഇതെന്ന് പറയുന്നത് നമ്മുടെ ദോശയുണ്ടല്ലോ, ASMR. നമ്മുടെ ദോശ മാവ് ഇങ്ങനെ നെയ്റോസ്റ്റ് ഉള്ളത് നല്ല പരത്തി ഒഴിച്ചിട്ടാണ്, അത് കട്ടി കുറച്ച് പരത്തി കിട്ടും. അതിൻ്റെ പുറത്തൂടെ നെയ്യ് ഒഴിക്കണം. നെയ്യ് ഒഴിച്ചിട്ട് പഞ്ചസാര ഇടണം. എന്നിട്ട് മൊരിയാൻ വേണ്ടിയിരിക്കണം. അപ്പം എടുത്തു കഴിഞ്ഞാൽ നല്ല ക്രിസ്പി മൊരിദോശ കിട്ടും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നമ്മളിവിടെ ദോശ ഇടുന്നതിനകത്ത് താത്ത എണീച്ച് വരുവാണെങ്കിൽ ഉണ്ടാക്കും. ഗ്യാസ് തന്നെ രാവിലെ ഒരു കൊതു കുത്തിയതാണ് ഇവിടെ. ഇതും ഒരു കൊതു കുത്തിയതാണ്. എനിക്ക് നാളെ ഒരു അസംബ്ലി ഉണ്ട്. അതിൻ്റെ അകത്തെ അവളുടെ സ്പീച്ച് ചെയ്ത് എൻ്റെ ബുക്കല്ല, റിഹാനയുടെ ബുക്കാണ്. അവൾ എൻ്റെ കയ്യിൽ തന്നിട്ട് പോയതാണ്. കാരണം എനിക്ക് പറയാനുള്ളത് അവളാണ് എഴുതി കൊടുത്തത്. എനിക്കിങ്ങനെ പറയാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് സ്റ്റേജിലൊക്കെ കയറി പറയാൻ. ഞാനൊരു സ്ഥലത്ത് വെക്കട്ടെ ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ ഇവിടെയൊക്കെ ഏകദേശം ഒന്ന് ഒതുക്കി കഴിഞ്ഞാലേ ഇനി ബാക്കി നോട്ട് എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ തന്നെ ഈ നോട്ടെന്ന് പറയുന്നത് ഞാനിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് ഈ ഫോണിലാണ് കേട്ടോ. അപ്പോൾ ഈ ഫോൺ നമുക്കൊന്ന് ഒഴിച്ച് കിട്ടണമെങ്കിൽ ഈ ഫോണിലുള്ള നോട്ടെല്ലാം എൻ്റെ അല്ല വാപ്പച്ചീൻ്റെ ഫോണിലോട്ട് അയക്കണം. സോ കുറേ പേപ്പർ കഷണങ്ങളും അതും ഇതും മറ്റതും മറിച്ചതും, യൂണിഫോമിൻ്റെ അളവെടുക്കാൻ വന്ന ടേപ്പ്. പക്ഷേ യൂണിഫോം തച്ചില്ല ഗൈസ്. ഈ ടേപ്പ് നമുക്ക് ഷോക്കേസിലോട്ട് തൽക്കാലത്തിന് ഇട്ട് വെച്ചേക്കാം. പിന്നെ എൻ്റെ ലേബർ ഇന്ത്യ, ഞാൻ ട്യൂഷനൊക്കെ പോകണുണ്ടെങ്കിലും ലേബർ ഇന്ത്യ ഞാൻ വരുത്തും കേട്ടോ. കാരണം അതിൻ്റെ അകത്ത് ലാസ്റ്റൊക്കെ ആകുമ്പോൾ NMMSൻ്റെ ചോദ്യങ്ങളൊക്കെ കാണും.
Issue 8 2025 volume 35. ആ, ഇഷ്യൂ 8-ഓ? ഇഷ്യൂ 2-ല് ക്ലാസ് 8 അങ്ങനെ ആയിരിക്കും കേട്ടോ, അറിയില്ല. സോ ഗൈസ്, അങ്ങനെ നോക്കൂ, ഇത് നോക്കൂ ഗൈസ്. My God, scary. പിന്നീട് ഒക്കെ എൻ്റെ എക്സാം പേപ്പറുകളാണ്. എന്നാ ഒരു ഐശ്വര്യമാന്ന് നോക്കണേ. ട്യൂഷനിൽ വെക്കേഷൻ ടെസ്റ്റ് നടത്തിയതിൻ്റെ എക്സാം പേപ്പേഴ്സാണ് കേട്ടോ ഈ കാണുന്നതെല്ലാം. ഞാൻ വായിച്ചു തരാമേ. എസ് എസിന് 20-ൽ 20, 20 out of 20. മാത്സിന് 20-ൽ 14. ഓഹ്, എന്നാ ഒരു ഐശ്വര്യമാന്ന് നോക്കണേ. ഫിസിക്സിന് 20-ൽ 20. ഫിസിക്സും അതുപോലെ കെമിസ്ട്രിയൊക്കെ എനിക്ക് സിമ്പിളാണ്. പക്ഷെ മാത്സ് ആ ഒരു സമയത്ത് എന്തൊക്കെയോ പോലെയൊക്കെ തോന്നി, അതുകൊണ്ടാണ്. പിന്നീട് മലയാളം സെക്കൻഡിനും ഫുള്ളുണ്ട്, കെമിസ്ട്രിക്കും ഫുള്ളുണ്ട്. കെമിസ്ട്രിയൊക്കെ പിന്നെ ചളി അടിച്ചാണ് നമ്മൾ പഠിക്കുന്നത്, അത് വേറെ കാര്യം. ബയോളജി പിന്നെ ഫുള്ള് കാണും, കാരണം biology is my favourite subject. പിന്നെ മലയാളം ഫസ്റ്റ്, അതിനും ഫുള്ളുണ്ട്. പിന്നെ ഇതാ ഹിന്ദിക്കും ഫുള്ളുണ്ട് ഗൈസ്. ഗൈസ്, ഇതെനിക്ക് തിരിഞ്ഞു പോയായിരുന്നു, പക്ഷേ പാവം നമ്മുടെ സൈന ടീച്ചർ അതൊക്കെ എനിക്ക് മാറ്റി തന്ന്. താ ഇത്ത ദാ ഇത്ത നാ എന്നൊക്കെ ആക്കി തന്നു. നല്ല ടീച്ചറാ നമ്മുടേത്. പിന്നീട് ഇംഗ്ലീഷിന് എനിക്ക് 17.5 ആയിപ്പോയി ഗൈസ്. കാരണം ഈ ഫസ്റ്റത്തെ രണ്ടെണ്ണം തെറ്റി, അപ്പം തന്നെ 18ആയേ. പിന്നെ ഇവിടുത്തെ അരമാർക്ക് പോയി. അപ്പം 18-ന്ന് അരയും കുറച്ച് കഴിഞ്ഞാൽ 17.5. അങ്ങനെ എനിക്ക് 2.5 മാർക്ക് പോയതാണ്. പോട്ടെ, നമുക്ക് ഈ മാസം അവസാനം ഒരു മന്ത്ലി ടെസ്റ്റ് ഉണ്ട്, അതിന് നമുക്ക് പിടിക്കാം. ഓക്കെ, അപ്പം ഇവിടെ ഇങ്ങനെ സ്വയം പറഞ്ഞിരുന്നാൽ എൻ്റെ എഴുത്തൊന്നും നടക്കൂല. അപ്പം ഞാനിവിടെയൊക്കെ ഏകദേശം ഒന്ന് ഒതുക്കിയിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ എന്ത് ചെയ്യാം, പോയിരുന്ന് എഴുതട്ടെ. കാരണം വയ്യ വയ്യാന്ന് പറഞ്ഞിരുന്നാൽ വയ്യാതെ അവിടെ ഇരിക്കത്തേ ഉള്ളു. നല്ലോണം നല്ലോണം എന്നൊക്കെ പറഞ്ഞിരുന്നാൽ നമുക്ക് ചാടി ചാടി നിൽക്കാം. സോ ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് പോയി എഴുതാം. സോ ഗൈസ്, ഞാൻ നോട്ടൊക്കെ മറ്റേ ഫോണിലോട്ടാക്കിയിട്ടുണ്ട്. വെയിറ്റ് ചെയ്യാൻ, ഞാൻ കാണിച്ചു തരാം.
ഗൈസ്, ഈ നോട്ടുകളെല്ലാം മറ്റേ ഫോണിലോട്ടൊക്കെ ആക്കിയിട്ടുണ്ട് ഗൈസ്. നെക്സ്റ്റ് ഇപ്പം എന്തുവാ? ആ, അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനിയിപ്പം ഞാൻ എന്തായിരുന്നാലും പോയിരുന്ന് നോട്ട് എഴുതട്ടെ. അപ്പം ഇത്രയുള്ളൂ, ബൈ. പിന്നെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പോയി കിടന്ന് ഉറങ്ങത്തേ ഉള്ളൂ ഗൈസ്. വേറെ ഒന്നും എനിക്ക് ചെയ്യാനൊന്നുമില്ല. ആ ടൈം ടേബിൾ ഓക്കെ വയ്ക്കും, അത് തന്നെ. പിന്നീട് ട്യൂഷനിലത്തെ നോട്ട്ബുക്കുകളൊക്കെ എടുത്ത് വെക്കും, അതൊക്കെ തന്നെ. പിന്നെ ഗൈസ്, ഇനി ഇംഗ്ലീഷ് അൻസിയ ടീച്ചറിന്റെ വരുവാണെങ്കിൽ എനിക്ക് ആ ഒരു വലിയ കുറേ ക്വസ്റ്റ്യൻ ആൻസറുകളൊക്കെ ഉണ്ട്, അതൊക്കെ എഴുതണം. Okay guys.